വെട്ട്, വഅഫുൽ ലുഹ, താടിയെ വിട്ടേക്ക്, ഖാലിഫുൽ യഹൂദ വൻ നസാറ, ജൂത നസാറാക്കളോട് നിങ്ങൾ എതിരായി. അല്ലാഹുമ്മ അഹ്ലിക്കിൽ യഹൂദ്, അല്ലാഹുമ്മ അലൈക ബിസനാദീദിൽ യഹൂദി വൻ നസാറ എന്ന് പറയും. ആമീൻ ആമീൻ നമ്മൾ പറയുന്നുണ്ട്. ജീവിതം ജൂതനെ പോലെ, ജീവിതം ജൂതനെ പോലെ. നുബുവത്തിന്റെ നാവുകൊണ്ട് പറഞ്ഞതല്ലേ ഖാലിഫുൽ യഹൂദ വൻ നസാറ, നീ മീശ വെട്ട്, താടിയെ വിട്ടേക്ക്, ജൂത നസ്രാനിനോട് എതിരാവുന്നു. പിന്നെന്താ നീ ജൂതനെ പോലെ ആയത്? നീ എന്തുകൊണ്ട് ജൂതനെ പോലെയായി? നീ ഭൗതിക ജീവിതത്തിന്റെ തൊലിപ്പുറത്ത് ഇതിന്റെ സുഖങ്ങൾ ആസ്വദിച്ച് ഇതിന്റെ നീരും കുടിച്ച് ജീവിക്കാനാണ് വിചാരിക്കുന്നതെങ്കിൽ നാളെ ഖബർ മുതൽ തുടങ്ങുന്ന ജീവിതത്തിൽ ഇതിന്റെ കയ്പ് നീര് കുടിക്കേണ്ടി വരും. ആരാണ് നീ പേടിക്കുന്നത്? നമ്മൾ ആരാണ് പേടിക്കുന്നത് സഹോദരന്മാരെ? ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? എത്ര കാലം ഈ ജീവിതമുണ്ട്? സുന്നത്തല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാനുള്ളതല്ല. ഒരൊറ്റ സഹാബി മരുന്നിൽ ചേർക്കാൻ ഒരു സഹാബിനെ, ലക്ഷക്കണക്കിന് സഹാബാക്കളുണ്ട്. ഇമാം യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായം അനുസരിച്ച് 2 ലക്ഷത്തോളം സഹാബാക്കളുണ്ട്. 2 ലക്ഷത്തോളം സഹാബാക്കൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ സമയം. ഏതെങ്കിലും ഒരു സഹാബി താടി പഠിച്ചതായിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞ മാതിരി ആയിക്കോളാം. നിങ്ങൾക്ക് ആരെ മാതൃക? നിങ്ങൾക്കാരാണ് മാതൃക? നല്ല പോലെ ആലോചിച്ചോളി. ഇതൊരു തീരുമാനം എടുക്കേണ്ട ദിവസമാണ്. ഇത് റമദാനാണ്. അടുത്ത റമദാൻ നിങ്ങൾ ഉണ്ടാവുമെന്ന് അറിയില്ല, ഞാൻ ഉണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ എന്റെ കാര്യം തുറന്നു പറയാൻ, സുന്നത്തുകൾ വെറും താടി മാത്രമല്ല, ഓരോ സുന്നത്തുകളും താടി വരട്ടെ, ബാക്കിയുള്ള വന്നോളും. കാരണം മനുഷ്യന് ഏറ്റവും കൂടുതൽ ചൊറിച്ചിലുണ്ടാകുന്ന സാധനമാണ് താടി. വേറെയൊക്കെ റെഡിയാണ്. ഒരു ചൊറിച്ചിൽ, 3 ചൊറിച്ചിൽ എന്തായാലും ഉണ്ടാവും. ഒരാൾ താടി വെച്ച് വരുമ്പോ 3 ചൊറിച്ചിൽ. ഒന്ന് സ്വന്തം ചൊറിച്ചിൽ, 2 പെണ്ണുങ്ങൾക്ക് ചൊറിച്ചിൽ, പിന്നെ നാട്ടുകാർക്ക് ചൊറിച്ചിൽ. ഈ 3 ചൊറിച്ചിലിനെ തരണം ചെയ്താലേ ഒരാൾക്ക് ആ സുന്നത്ത് കിട്ടുള്ളൂ. വല്ലാഹി ഉറപ്പിച്ചോ നിങ്ങൾ ആ കാര്യം. ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞേ. ഒരു മനുഷ്യൻ താടി വെക്കലോട് കൂടി തന്നെ അയാളുടെ ജീവിതത്തിന്റെ പരിവർത്തനം ഉണ്ടാവും. അയാളുടെ ജീവിതത്തിന് വലിയ മാറ്റം ഉണ്ടാവും. നമുക്കത് അറിയാത്തോണ്ടാണ്.